ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയും ദേവുവും കൂടെ വന്നിരിക്കുകയാണ് ചന്ദ്രോദയത്ത്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ശരത്തിന്റെ കൈക്കൊക്കെ, സുഖമായിട്ടിരിക്കുന്നു അവന്? ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, വേദന കുറവുണ്ട്, എന്നാലും കോളേജിലൊന്നും പോകാൻ തുടങ്ങിയിട്ടില്ല, കോളേജിലൊന്നും പോകാൻ ഇപ്പൊ പറ്റില്ല, അതിന് കുറച്ച് സമയം എടുക്കുന്ന ഡോക്ടർ പറഞ്ഞത്, എക്സാമൊക്കെ വരിക, പിന്നെ വീട്ടിൽ ഇരുന്ന് അവൻ പഠിക്കണുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി വെള്ളം എടുക്കാൻ പോയി. വെള്ളമൊക്കെ കൊണ്ടുവന്ന് ലക്ഷ്മിക്കും ദേവുവിനും കൊടുക്കുകയാണ്. ചന്ദ്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചന്ദ്രയാണെങ്കിൽ അവിടെ എന്തോ ഒരു അസ്വസ്ഥത പോലെയായിരിക്കുന്നത്. അങ്ങനെ ചന്ദ്ര പറഞ്ഞു, സച്ചി ഒന്നും പറയില്ല, നിന്റെ അനിയൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോ ദേവു? അല്ല, എന്താ പറ്റിയതെന്ന്? എന്താ നിന്റെ സച്ചിയും അല്ല അനിയ അനിയനും നിന്റെ അനിയനും സച്ചിയും തമ്മിലുള്ള പ്രശ്നം? എന്തിനാ സച്ചി അവന്റെ കൈ ഒടിച്ചത്? നിനക്ക് വല്ലതും അറിയാമോ? അവൻ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞിരുന്നോ? അത് പിന്നെ സച്ചിയേട്ടന്റെ സച്ചിയേട്ടന്റെ ഫ്രണ്ടും ശരത്തിന്റെ ഫ്രണ്ടും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, അതിന്റെ ഇടയിൽ സച്ചിയേട്ടൻ ഉം അതൊന്നും ഞാൻ വിശ്വസിക്കില്ല, നീ ഇതൊന്നും ഇവിടെ പറയണ്ട, ഇതൊന്നും ശരിയല്ല, നിന്റെ മകൻ എന്തോ വേണ്ടാത്തത് ചെയ്തിട്ടുണ്ട് ലക്ഷ്മി, അതും കൊണ്ടാ അവന് തല്ലിയത്, അല്ലാതെ സച്ചി അങ്ങനെ തല്ലാനൊന്നും പോവില്ല, കൈ പിടിച്ചോടിച്ചത് അതുകൊണ്ട് തന്നെയാ. അത് പിന്നെ ശരത്ത് തെറ്റൊന്നും ചെയ്യില്ല ചന്ദ്ര ചേച്ചി, അവൻ പഠിക്കുന്ന കുട്ടിയല്ലേ, അവൻ അങ്ങനെ തെറ്റൊന്നും ചെയ്യാറില്ല, അവനെ സച്ചി പോയി വെറുതെ വെറുതെ തല്ലിയതാ, വെറുതെ വെറുതെ തല്ലിന്നോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ അമ്മ അതൊക്കെ വിട്, എന്തിനാ നിങ്ങൾ രണ്ടുപേരും വന്നത് അത് പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ മോളെ ഞങ്ങൾ വന്നത് വേറെ ഒന്നിനുമല്ല, ഇവിടുത്തെ എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിക്കാൻ വന്നതാ. അപ്പൊ ചന്ദ്ര ചോദിച്ചു, ക്ഷണിക്കാനോ? എന്തിന് എന്തിനാ ഞങ്ങൾ നിന്റെ വീട്ടിൽ വരേണ്ടത്? ഏ അത് കൊള്ളാം, ഇതെന്താ ഇപ്പൊ ഒരു ക്ഷണക്കത്തൊക്കെ ആയിട്ട് നീ വന്നേക്കുന്നത്? അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്ര നീ മിണ്ടാതിരിക്കുക, ലക്ഷ്മി ലക്ഷ്മി പറ. അത് പിന്നെ രേവതിയുടെ അച്ഛൻ മരിച്ചിട്ട് നാളേക്ക് ഒരു വർഷം തികയുക. ഇത് കേട്ടത് ഒന്ന് ഞെട്ടാണ് കേട്ടോ നമ്മുടെ രവീന്ദ്രനും ചന്ദ്രയും എല്ലാവരും. കാരണം നമ്മുടെ രവീന്ദ്രന്റെ കൈകൊണ്ടാണല്ലോ ഇതൊക്കെ സംഭവിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഒരു ഒറ്റ ഞെട്ട് ഞെട്ടിയത്. അങ്ങനെ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, നാളെ ആണ്ട് ഇനിയിപ്പം ചടങ്ങുകളൊക്കെ നടത്താനുണ്ട് നാളെ, അപ്പൊ അതുകൊണ്ട് ചെറിയൊരു പരിപാടി വെക്കുന്നുണ്ട്, അതാ ഞങ്ങൾ ക്ഷണിക്കാൻ വേണ്ടി വന്നത്, എല്ലാവരും വരണം എന്ന്. അപ്പൊ വീണ്ടും നമ്മുടെ രവീന്ദ്രൻ അന്നത്തെ ആ ഒരു രാത്രിയൊക്കെ ഇങ്ങനെ ഓർക്കുക. എന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, ആ വർഷം കടന്നുപോയത് അറിഞ്ഞതേ ഇല്ല, ഒരു വർഷം ആയതല്ലേ, ആയല്ലേ, എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുക. ഓ ഒരു വർഷം, ഉം അവസാന നിമിഷം എൻ്റെ കയ്യിൽ പിടിച്ച് രേവതി രേവതി എന്ന് പറഞ്ഞ് നിലവിളിച്ചത് ഞാൻ ഇപ്പോഴും ഓർക്കുക. വല്ലാത്ത വല്ലാത്തൊരു വേദന അതിപ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി ഭയങ്കരമായിട്ട് കരയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നൊന്നുമില്ല. ചന്ദ്രയാണെങ്കിൽ വല്ലാത്തൊരു മുഖശൈപ്പോട് കൂടിയാണ് ഇരിക്കുന്നത്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഓ ഇതെന്തിനാ ഇപ്പൊ ഓർമ്മിപ്പിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്? നിങ്ങളുടെ ഭർത്താവോ പോയി, പിന്നെ എന്തിനാ വെറുതെ രവിയേട്ടനെ വേദനിപ്പിക്കാൻ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ ചന്ദ്രേ നീ മിണ്ടാതെ ഒന്ന് നിന്നിരിക്കുന്നുണ്ടോ? അതെ, അവര് ആ ഒരു വിഷമത്തിലിരിക്കുക, അതിന്റെ കൂടെ ഇനി നീ കൂടി ഇതൊക്കെ പറയണോ? അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതി പറഞ്ഞത്, അമ്മ എന്തിനാ അമ്മ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഞങ്ങളെ വേദനിപ്പിക്കുന്നത്? അമ്മയ്ക്ക് എന്തെങ്കിലും സുഖം കിട്ടുമോ ഞങ്ങളെ വേദനിപ്പിക്കുമ്പോ? പിന്നെ വേദന അല്ല, നിങ്ങളുടെ കെട്ടിയ നിന്റെ അച്ഛനോ പോയി, നിന്റെ അച്ഛനോ പരലോകത്ത് ചെന്നിരിക്കുക, ഇനി ഇവിടെയുള്ളവരെയും കൂടെ സങ്കടപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? അറിയാലോ ഇദ്ദേഹത്തിന് അസുഖം വന്നിട്ടിരിക്കുകയെന്ന്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യും? അത് പിന്നെ അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അമ്മയുടെ നാക്കെടുത്ത് വളയ്ക്കാതിരുന്നാ മതി. പിന്നെ ഞാൻ എന്തും സഹിക്കും, എൻ്റെ അച്ഛനെ കുറിച്ച് എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഓ പിന്നെ നിന്റെ അച്ഛൻ വലിയ പുണ്യാളനൊന്നും അല്ലല്ലോ. ആ നിന്റെ അച്ഛൻ അങ്ങനെ അങ്ങനെ മരിച്ചത് കൊണ്ട് നിനക്കൊരു നല്ല ജീവിതം കിട്ടി. അല്ലാതെ പിന്നെ എന്താ പറയുക, നിന്റെ അച്ഛൻ മരിച്ചില്ലായിരുന്നെങ്കിലേ ഇപ്പോഴും നീ മൂക്കിൽ പല്ല് വന്ന് ഇവിടെ ഇരിക്കത്തില്ലായിരുന്നല്ലോ, നിന്റെ വീട്ടിലിരുന്നേനെ മൂക്കി പല്ല് വന്ന്. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, അമ്മേ നിർത്തുന്നുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ എന്തിനാ വെറുതെ എൻ്റെ അച്ഛനെ ഓരോന്ന് പറഞ്ഞ് പഴിക്കുന്നത്? അദ്ദേഹം മരിച്ചു പോയതല്ലേ, മരിച്ചു പോയവരെ കുറിച്ച് എന്തിനാ ഇങ്ങനെയൊക്കെ പറയണത്? ഞാൻ ഞാൻ കാല് പിടിക്കാൻ അമ്മ അമ്മയുടെ അമ്മയൊന്ന് മിണ്ടാതിരിക്കുമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രനും പറയാ, ചന്ദ്രൻ നീ ഒന്ന് മിണ്ടാതിരിക്കുക, അവര് ആ ഒരു വിഷമത്തിലിരിക്കുക, എന്തിനാ ചന്ദ്രൻ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്നത്? ഓ പിന്നെ ഞാൻ മനസ്സ് വേദനിപ്പിക്കുന്നൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞല്ലേ. വയ്യാതിരിക്കുന്നത് നിങ്ങളുടെ അടുത്ത് വന്നിപ്പോ ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഹാ നിങ്ങൾക്കാണെങ്കിൽ ഒന്നാമത് മനസ്സ് വിഷമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴാ രോഗം വരുന്നതെന്ന് അറിയത്തില്ല, അതിന്റെ കൂടെ ഓരോന്ന് പറയാനായിട്ടെന്ന് പറഞ്ഞ് കെട്ടിയൊരുങ്ങി രാവിലെ എഴുന്നള്ളി ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രൻ അങ്ങ് എണീറ്റ് പോയപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ലക്ഷ്മി ദേവു വിഷമിക്കണ്ട കേട്ടോ, അറിയാലോ സ്വഭാവം അറിയാലോ. ഉം എനിക്കറിയാം ചന്ദ്രേച്ചിയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അതുമല്ല ഇങ്ങനെ ആട്ടും തുപ്പും കേൾക്കണമെന്നൊക്കെ ഞങ്ങളുടെ വിധിയായിരിക്കാം, എൻ്റെ മോളുടെ വിധിയായിരിക്കാം, എൻ്റെ മോളുടെ വിധി പോലെയല്ലേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. ഏതായാലും നാളെയാ ചടങ്ങ്. രേവതി നീ രാവിലെ തന്നെ അങ്ങ് വരില്ലേ? ആ ഞാൻ രാവിലെ തന്നെ തന്നെ അങ്ങ് വരാമേ. അല്ല സച്ചിനെ കണ്ടില്ലല്ലോ, സച്ചേട്ടൻ ഓട്ടം പോയിരിക്കുക ആണല്ലേ, എങ്കിൽ പിന്നെ അവനോടും അവനോടും പറഞ്ഞേക്കണം, പിന്നെ ഞങ്ങൾ ഇറങ്ങുക എന്ന് പറഞ്ഞ് ഇവരിറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രനോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് ഇറങ്ങി പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചി അകത്തേക്ക് കയറി വരികയാണ്. ഈ ഒരു സമയത്ത് ഈ ഒരു സമയത്ത് നമ്മുടെ സച്ചി വന്നതും നമ്മുടെ ലക്ഷ്മി സച്ചിയോട് സംസാരിക്കാൻ തുടങ്ങി. സച്ചിയോട് ഇങ്ങനെ പറയാൻ തുടങ്ങിയതും സച്ചി മുഖം കൊടുക്കാതെ നേരെ തിരിഞ്ഞ് വീട്ടിനകത്തേക്ക് കയറി പോവുക. അതായത് നമ്മുടെ ദേവുവിനോടോ ലക്ഷ്മിയോടോ ഒന്ന് മിണ്ടാനോ അല്ലെങ്കിൽ മുഖം തിരിഞ്ഞു നിന്ന് കേൾക്കാൻ പോലും തയ്യാറായില്ല ഇവർ പറയുന്നത് എന്താണെന്ന്. നേരെ അകത്തേക്ക് കയറി പോവുകയാണ് ചെയ്തത്. എന്തോ പോലെ പോയിട്ട് നമ്മുടെ ലക്ഷ്മിക്കും ദേവുവിനും. പിന്നെ ലക്ഷ്മിക്കും ദേവുവിനും അത്രയ്ക്ക് കാര്യമൊന്നുമില്ല ഇപ്പൊ സച്ചിനെ, എങ്കിലും തന്നെ പെട്ടെന്ന് എന്തോ അവഗണിച്ച പോലെ തോന്നൂല്ലോ, സ്വന്തം വീട്ടിൽ വരുമ്പോഴത്തേക്കും ഒരു അവഗണന കിട്ടിയ ആ ഒരു ഇത് തോന്നൂലോ. അതാണ് നമ്മുടെ ലക്ഷ്മിക്കും ദേവുവിനും തോന്നിയത്.
അങ്ങനെ ലക്ഷ്മി ദേവു അങ്ങ് പോയി ദേവു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി ചെന്നിട്ട് നല്ലത് പറയുകയാണ് കേട്ടോ സച്ചിനെ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്, നിങ്ങളല്ലേ തെറ്റ് ചെയ്തത്, എന്നിട്ട് എന്തിനാ എൻ്റെ അമ്മയോടും അനിയത്തിയോടും മിണ്ടാതിരുന്നത്, ആഹാ നിങ്ങൾ കൊള്ളാലോ, അങ്ങനെയാ ഇങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒത്തിരി ഇങ്ങനെ ഷൗട്ട് ചെയ്യുകയാണ്. ഏതായാലും സച്ചി പറയുന്നുണ്ട്, അത് പിന്നെ എനിക്കവരോട് അപ്പം മിണ്ടാൻ തോന്നിയില്ല, എല്ലാവർക്കും ഞാനാണല്ലോ തെറ്റുകാരന്, ആ നിങ്ങൾ തെറ്റുകാരനാണെന്ന് നിങ്ങൾക്കറിയാലോ, ഞാൻ തെറ്റുകാരനല്ലെന്ന് എനിക്കറിയാം രേവതി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാവുകയും അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ക്ഷമ ചോദിക്കാനും പറ്റും. പക്ഷെ ഇവിടെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ അനിയൻ എന്താ ചെയ്തതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അനിയൻ എന്ത് ചെയ്തതെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ കുറേ നാളായില്ലോ തുടങ്ങിയിട്ട്, എൻ്റെ അനിയൻ എന്താ ചെയ്തത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാ തുറന്ന് പറയുക. അത് പിന്നെ രേവതി ഒന്നുമില്ല, നീ എന്നോട് സംസാരിക്കാതിരിക്കുക. ഞാൻ സംസാരിക്കുന്നില്ല, എന്തെങ്കിലും പറയുമ്പോൾ ഒഴിഞ്ഞു മാറി അങ്ങ് നിങ്ങൾക്ക് പോയാൽ മതിയല്ലോ, അപ്പൊ പ്രശ്നമൊക്കെ തീരുമല്ലോ. മറ്റുള്ളവരെ എന്നും പറയാം, എന്തും ചെയ്യാം, കയറി വരുമ്പം അപമാനിക്കാം. നിങ്ങളുടെ അമ്മ ആവശ്യത്തിലേറെ അപമാനിച്ചിട്ടാ ഇപ്പം എൻ്റെ അമ്മയും ദേവും കൂടി ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അതിൻ്റെ കൂടെ നിങ്ങളും കൂടെ അപമാനിച്ചപ്പം സമാധാനമായി എനിക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് രേവതി അങ്ങ് പോയത് കേട്ടോ. പിന്നെ നമ്മുടെ രവീന്ദ്രനാണ് സച്ചിനെ ചോദ്യം ചെയ്യുന്നത്. നീ അവർ വന്നപ്പോ അവരോട് സംസാരിച്ചോടാ സച്ചി? ഇല്ല, ഞാൻ സംസാരിച്ചില്ല. എന്തിനാ അവർ വന്നത്? ദേ രേവതിയുടെ അച്ഛൻ മരിച്ചിട്ട് നാളേക്ക് ഒരു വർഷം ആവുക, അതിന്റെ ചടങ്ങ് വീട്ടിലുണ്ട്, അത് അത് പറയാൻ വേണ്ടി വന്നതാ, അത് ക്ഷണിക്കാൻ വേണ്ടി വന്നതാ അവര് എന്നിങ്ങനെ പറഞ്ഞു. ഓ, ഒരു വർഷമായല്ലേ രേവതിയുടെ അച്ഛൻ മരിച്ചിട്ട്? ഉം ഒരു വർഷമായി മോനെ രേവതിയുടെ അച്ഛൻ മരിച്ചിട്ട്. കാലം വേഗത്തില് പോവൂടാ. നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം, അതുകൊണ്ടായിരിക്കും ദൈവം നേരത്തെ അദ്ദേഹത്തിനെ എടുത്തത്. പെട്ടെന്നങ്ങ് പോയില്ലേ. അതും ഈ ഈ കൈകള് ഈ കൈകള് കാരണമായല്ലോ എന്ന് ഓർക്കുമ്പോ അയ്യോ അച്ഛ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഓരോന്ന് ആലോചിച്ച് എന്തിനാ മനസ്സ് വിഷമിക്കുന്നത്, വേണ്ട. അത് പിന്നെ സച്ചി നാളെ നീ അവരുടെ വീട്ടിൽ പോണം കേട്ടോ, ചടങ്ങില് പങ്കെടുക്കണം കേട്ടോ. അത് പിന്നെ ഞാന് ഞാൻ പോയില്ല അച്ഛാ, നാളെ എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ എന്തിനാ നാളെ അങ്ങോട്ടേക്ക് പോകുന്നത്? വേണ്ട, എനിക്ക് നാളെ ഓട്ടോ ഉണ്ട്, ജോലിക്ക് പോകണം, അതുകൊണ്ട് എനിക്ക് പറ്റില്ല. ദേ എടാ ജോലിയാണോടാ ഇതിനേക്കാളും മുഖ്യം? തൽക്കാലം വേറെ ഏതെങ്കിലും ഡ്രൈവറെ ഏൽപ്പിക്കാൻ നോക്ക്. ഇല്ല അച്ഛാ, ഞാൻ പോവില്ലെന്ന് പറഞ്ഞില്ലേ, ഞാൻ എന്തിനാ പോകുന്നത്? ഓഹോ, നീ എന്തിനാ പോകുന്നതെന്നോ? നീ വേണ്ടേ എല്ലാം മുന്നിൽ നിന്ന് നടത്താനായിട്ടാ. ആ പയ്യനാണെങ്കിൽ കൈക്ക് സുഖവുമില്ല, കൈ പിടിച്ച് തിരിച്ച് ഓടിക്കുകയും ചെയ്തു ചെയ്തു. സച്ചി, നീ അല്ലാതെ വേറെ ആരാടാ അവർക്കുള്ളത്? നീ പോയി വേണ്ടടാ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കാനായിട്ട്. നീ നീ എന്തിനാടാ ഇങ്ങനെ അവരെ അവഗണിക്കുന്നത്? വേണ്ട അച്ഛാ, ഞാൻ പോയാല് ശരിയാവില്ല, അത് അത് ശരിയാവില്ല. നീ പോയാലാ മോനെ ശരിയാവുന്നത്, കൂടുതലൊന്നും പറയണ്ട. നീ നാളെ രേവതിയുടെ വീട്ടിൽ പോയിരിക്കണം. ഈ അച്ഛൻ പറയുന്നതാണ്, ധിക്കരിക്കാൻ പാടില്ല. നാളെ എന്ന ദിവസമുണ്ടെങ്കിൽ നീ രേവതിയുടെ വീട്ടിൽ പോകും. ഇത്രയും കേട്ട ഉടനെ നമ്മുടെ സച്ചി അങ്ങ് എണീറ്റ് പോവുക. അപ്പൊ നമ്മുടെ രേവതി മാറി നിന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ രേവതിക്ക് അങ്ങ് എന്തോ പോലെയായിപ്പോയി. സച്ചിയുടെ സ്വഭാവം എന്താണെന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. സച്ചി എന്തുകൊണ്ട് പോകില്ല വരുന്നില്ല എന്നൊക്കെ പറയുന്നു ഒന്നും അറിയാൻ പറ്റുന്നില്ല. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ കിച്ചണിലേക്ക് നമ്മുടെ സച്ചി ചെല്ലുകയാണ്. കിച്ചണിൽ ചെന്ന് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. വീണ്ടും രണ്ടുപേരും തമ്മിൽ ഫൈറ്റ് ആവുക. അങ്ങനെ നമ്മുടെ രേവതി ചോദിക്കുക, ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താ? നിങ്ങളുടെ ഉള്ളിൽ ദേഷ്യം ഉണ്ടെങ്കിൽ നിങ്ങളത് എന്നോട് കാണിക്കുക. നിങ്ങൾ എന്തിനാ എൻ്റെ അമ്മയോടും അനിയത്തിയോടും എൻ്റെ കുടുംബക്കാരോടും ഒക്കെ കാണിക്കുന്നത്? ഇത് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് എപ്പോഴും ചോദിക്കുന്നതല്ലേ, ഒന്നും പറയത്തുമില്ല നിങ്ങൾ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്? സച്ചേട്ടാ, സച്ചേട്ടന് ഒരിക്കൽ എന്നെ സ്നേഹിക്കും, എൻ്റെ കുടുംബക്കാരെ സ്നേഹിക്കും, ഒരിക്കൽ എന്നെയും എൻ്റെ കുടുംബക്കാരെയും തള്ളിപ്പറയും. സച്ചേട്ടൻ്റെ മനസ്സിൽ എന്താണെന്ന് എന്നോടൊന്ന് തുറന്നു പറയുവോ? സത്യത്തിലെ എൻ്റെ മനസ്സിപ്പം വേദനിക്കുന്നുണ്ട്, അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. എങ്ങനെ മനസ്സിലാകും? എങ്ങനെ മനസ്സിലാക്കണം? എന്തിനു മനസ്സിലാക്കണം? സച്ചേട്ടൻ അതൊന്നും മനസ്സിലാക്കേണ്ട കാര്യമില്ലല്ലോ. കുത്തി കുത്തി വേദനിക്കുമ്പോ വേദനിപ്പിക്കുമ്പോ കിട്ടുന്ന സുഖം അത് ആസ്വദിക്കാനല്ലേ സച്ചേട്ടനെ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോ രേവതി നീ നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു. നിർത്തണമല്ലേ? ഞാൻ എന്തിനു നിർത്തണം? ഞാൻ ചോദിച്ചല്ലോ, എന്തിനാണ് എൻ്റെ അമ്മേനെയും അനിയത്തിനെയും ഒക്കെ അവഗണിക്കുന്നത് ഇങ്ങനെ? അതിന് ഒരു ആൻസർ തരാൻ പറ്റുമോ? അതിനിപ്പോ തൽക്കാലം എൻ്റെ കയ്യിൽ ആൻസർ ഇല്ല. അതുകൊണ്ട് രേവതി നീ മാറിപ്പൊക്കെ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ നിന്ന് വീണ്ടും ഒഴിഞ്ഞു മാറി അങ്ങ് പോവുക. രേവതിയുടെ ചോദ്യങ്ങൾക്കൊന്നും സച്ചി ഉത്തരം കൊടുക്കുന്നില്ല. അങ്ങനെ സച്ചി മാറിപ്പോയി നിന്ന് ഭയങ്കര വിഷമത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ ഈശ്വര, ഞാൻ അവളെ ഇത് എന്ത് മാത്രമാണ് വേദനിപ്പിക്കുന്നത്. പക്ഷേ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇതിനേക്കാളും വലിയ വേദനയായിരിക്കുമല്ലോ. ഇതിപ്പം ഞാൻ ദുഷ്ടനായിട്ട് വരുന്നതല്ലേ ഉള്ളൂ, ഞാൻ ദുഷ്ടനായിട്ട് അവളുടെ മുന്നിൽ ചിത്രീകരിക്കുന്നതല്ലേ ഉള്ളൂ. സ്വന്തം അനിയനൊരു കള്ളനാണെന്ന് പറഞ്ഞാൽ, ഒരു പിടിച്ചുപറിക്കാരനാണെന്ന് പറഞ്ഞാൽ, നാലാള് അതറിഞ്ഞാൽ അവൾ സഹിക്കുമോ? ഒരിക്കലും ഒരിക്കലും ഞാനിത് പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി വീണ്ടും എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ചൊക്കെ കൂട്ടാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വർഷ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വർഷ ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് വർഷയുടെ അമ്മ ഡബിങ് സ്റ്റുഡിയോയിലേക്ക് വരുന്നത്. അവിടെ വർഷയുടെ അമ്മ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വർഷ ഡബ് ചെയ്യുന്നത് ഒരു പാവപ്പെട്ട ചെറുക്കനെ ഒരു പണക്കാരി പെണ്ണിങ്ങനെ വിവാഹം കഴിക്കുന്നതാണ്. അപ്പൊ വിവാഹം കഴിച്ചു, വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊത്തിരി പണമുള്ള ആളെയൊന്നും വേണ്ട, എനിക്ക് പണമല്ല വേണ്ടത്, പണമോ സ്വത്തോ അതൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്ക് നല്ലൊരു ചെറുക്കനെയാണ് വേണ്ടത്, ഞാൻ സ്നേഹിക്കുന്നത് നിന്നെയാണടാ എന്നൊക്കെ പറഞ്ഞാണ് ഡബ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ വർഷയുടെ അമ്മ പറയുക, ഓഹോ കൊള്ളാം, ഡബ് ചെയ്യുമ്പോഴും ഇവളിങ്ങനെയൊക്കെ തന്നെയാണ്, ഇവളിങ്ങനെ ഡബ് ചെയ്ത് ഡബ് ചെയ്താന്ന് തോന്നുന്നു ഒരു പാവപ്പെട്ട വീട്ടിലെ ചെറുക്കനെ പോയി കെട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പെട്ടെന്ന് അവിടെ ഒരാൾ ഇരിപ്പുണ്ട്, ഒരു സാറ് ഇരിപ്പുണ്ട്. ആ സാറ് അതേ വർഷ വർഷയുടെ അമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അമ്മയോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഡബ് സ്റ്റുഡിയോയിനകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്ന് നേരെ നമ്മുടെ വർഷ വർഷയുടെ അമ്മേനെ കണ്ടതും, ഹേ ഇത് അമ്മയോ, ഇതെന്താ അമ്മ ഇവിടെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? അത് പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് അമ്മയ്ക്ക് വീട്ടിലേക്ക് വരത്തില്ലായിരുന്നോ? അവിടെയാണെങ്കിൽ എല്ലാവരെയും കാണത്തില്ലായിരുന്നോ? അത് പിന്നെ എനിക്ക് മോളെ തന്നെ കാണേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, മോളോട് സംസാരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. എന്നെ തന്നെ കാണേണ്ട ആവശ്യമോ? അതെന്താ ആവശ്യമോ? അല്ല മോളെ, ഞാൻ ഞാൻ ചോദിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, മോളും മോളുടെ ഭർത്താവും കഴിഞ്ഞ ദിവസം ഒരു സൈക്കിളെ പോകുന്നത് കണ്ടല്ലോ, എന്തു പറ്റി? എന്താ ബൈക്കിന് എന്താ സംഭവിച്ചത്? ബൈക്ക് ബൈക്ക് കൊടുത്തോ? എന്താ സാമ്പത്തിക പ്രശ്നം വല്ലതും ഉണ്ടോ മോളുടെ ജീവിതത്തില്? ശേ അമ്മേ, ഇതെന്താ അമ്മ ഇത്? ഹോ, അതമ്മ കണ്ടായിരുന്നോ? ഞാൻ മാത്രല്ല നിന്റെ അച്ഛനും അത് കണ്ടായിരുന്നു. ശോ എൻ്റെ പൊന്നമ്മേ, ഞങ്ങളുണ്ടല്ലോ അത് ശോ അത് ഞാനൊരു പണിഷ്മെന്റ് കൊടുത്തതല്ലേ? അത് ശ്രീകാന്തിനൊരു പണിഷ്മെന്റ് കൊടുത്തു, ഒരു ചെറിയ പണിഷ്മെന്റ്. പണിഷ്മെന്റോ? എന്ത് പണിഷ്മെന്റ് മോളെ, നീ എന്താ ഈ പറയുന്നത്? പണിഷ്മെന്റ് കൊടുക്കാനോ? അതും സ്വന്തം ഭർത്താവിന് പണിഷ്മെന്റ് കൊടുക്കാന്ന് പറഞ്ഞാല്? ആ അതേ, ഞാനും ശ്രീകാന്തും തമ്മിൽ ആദ്യമായിട്ട് കണ്ട ദിവസം, ആ ദിവസം ശ്രീകാന്ത് മറന്നുപോയി. അപ്പൊ പിന്നെ ഞാൻ പണിഷ്മെന്റ് കൊടുക്കണ്ടേ? ഉം അതുകൊണ്ട് ഞാനൊരു ചെറിയ പണിഷ്മെന്റ് കൊടുത്തു. അമ്മ വിചാരിക്കുന്നത് പോലെയല്ല, ഞാൻ അവിടെ ഇപ്പൊ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്. ഭയങ്കര സന്തോഷം എനിക്ക്. അവിടെയുള്ള എല്ലാവരുമായിട്ട് ഞാനിപ്പോ ഇണങ്ങി ചേർന്ന് പോന്നു തുടങ്ങി. അല്ല, സച്ചി സച്ചി ഇപ്പം പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ? ആ അയാള് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അയാളിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അത് ഞാനിപ്പോ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പഠിച്ചു അമ്മേ. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, എനിക്കിവിടെ സന്തോഷം മാത്രമേ ഉള്ളൂ. എൻ്റെ ഭർത്താവ് എന്നെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കുന്നത്. പിന്നെ എൻ്റെ ഭർത്താവ് എന്നെ നോക്കണമെന്നൊന്നുമില്ലല്ലോ, ഞാൻ സമ്പാദിക്കുന്നുണ്ടല്ലോ, അതുപോലെ എനിക്ക്. പിന്നെ ഇനിയിപ്പം ശ്രീകാന്തും സമ്പാദിക്കുന്നുണ്ട്. ശ്രീകാന്ത് നല്ല രീതിയിൽ തന്നെയാണ് സമ്പാദിക്കുന്നത്. അവൻ ഉടനെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റ് ഇടണമെന്ന പ്ലാനൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, ഞങ്ങൾ ഉടനെ ഒരു കാർ എടുക്കുകയൊക്കെ ചെയ്യും. ഇതുപോലെ ഇതിൽ കൂടുതൽ എന്താ അമ്മയ്ക്ക് അറിയേണ്ടത്? ഓ മതിമോളെ, ആശ്വാസമായി. ഓഹോ, അപ്പം ഈ ഒരു കാഴ്ച കണ്ടിട്ട് ഓടി വന്നതാണോ? എന്തെങ്കിലും കുറ്റം കുറവുണ്ടെന്ന് അറിയാൻ വേണ്ടി? അതെ, ഞാൻ പറയാലോ, ഇനി ഇങ്ങോട്ട് ഇങ്ങനെയൊന്നും പറഞ്ഞ് ഓടി വരണ്ട. ഒരു കുറ്റവും കുറവും എനിക്ക് ശ്രീകാന്തിനെ കുറിച്ചും ശ്രീകാന്തിന്റെ വീട്ടുകാരെ കുറിച്ചും പറയാനില്ല. ദേ നല്ല മനുഷ്യരാ അവിടുത്തെ അച്ഛനും അതുപോലെ തന്നെ ആന്റിയും പിന്നെ ശ്രുതിയും സുധിയും രേവതി ചേച്ചിയും എല്ലാവരും എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടി എന്നോട് പെരുമാറുന്നത്. അതുകൊണ്ട് അമ്മ പേടിക്കണ്ട കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും അല്ല മോളെ, എൻ്റെ മോളല്ലേ നീ, അപ്പൊ ചെറിയ പേടി ചെറിയൊരു ഭയം എൻ്റെ മനസ്സിൽ കാണുമല്ലോ, അതുകൊണ്ടാ ഞാൻ വന്ന് മോളോട് ചോദിച്ചത്. തെറ്റായിപ്പോയെങ്കിൽ ഈ അമ്മയോട് ക്ഷമിച്ചേരെ. ഓ ഇനി ക്ഷമാപണമൊന്നും വേണ്ട, എൻ്റെ അമ്മ ഇതുപോലുള്ള കാര്യങ്ങൾ ചിന്തിക്കാതിരുന്നാൽ മാത്രം മതി. ഈ ശ്രുതി സമാധാനത്തോടു കൂടി അവിടെ കഴിയുന്നത്, ഈ ശ്രുതി അല്ലാട്ടോ സോറി, ഈ വർഷം സമാധാനത്തോടു കൂടി അവിടെ കഴിയുന്നത്. ഉം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോന്ന് പറഞ്ഞ് എൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുവോ? അപ്പം നിന്റെ അടുത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് നിനക്ക് സമാധാനക്കേടാണെന്നാണോ മോളെ പറയുന്നത്? ഓ ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞത് അമ്മേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതേ മോളെ, ഇന്നാ ഞാൻ വേറൊരു കാര്യത്തിനും കൂടെയാണ് വന്നത്. ഇത് ആലപ്പുഴ ബോട്ട് സർവീസിലൊരു നാല് നാല് ദിവസം താമസിക്കാനുള്ള ഒരു രണ്ട് ടിക്കറ്റാ നിന്റെ അച്ഛന് കിട്ടിയതാണേ. എല്ലാ വർഷവും ഇങ്ങനെ കിട്ടാറുണ്ടല്ലോ. ഈ പ്രാവശ്യം ഞങ്ങൾ പോകുന്നില്ലെന്ന് വെച്ചു. മോളൊരു കാര്യം ചെയ്യ്, നീയും നിന്റെ ഭർത്താവും കൂടെ പൊക്കോ. ഓഹോ അത് കൊള്ളാലോ, ഞങ്ങൾ ഹണിമൂണിനൊന്നും പോയില്ലായിരുന്നമ്മേ.
തിരക്കാന്നേ, തിരക്ക് പിടിച്ച ജീവിതം. എനിക്കാണ് ഡബ്ബിങ്, അവനാണെങ്കിൽ റെസ്റ്റോറൻറ്റ്, അങ്ങനെ ഇങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് സത്യം പറയാലോ എങ്ങോട്ടും പോകാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പം ഒരു ചെറിയ ഹണിമൂണൊക്കെ ആവാല്ലേ മേ? പിന്നെ ഹണിമൂണൊക്കെ വേണം. എന്തിനാ ഈ ജീവിതത്തിൽ ജോലി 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 എന്ന് പറഞ്ഞ് ഓടിത്തിരിഞ്ഞ് നടക്കുന്നത്? നമുക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങളുണ്ട്. ഈ നിമിഷം കടന്നു പോയാൽ പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് രണ്ടുപേരും കൂടെ ദേ ഈ ടിക്കറ്റൊക്കെ ആയിട്ട് ആലപ്പുഴയിലൊക്കെ പോയി അടിച്ചു പൊളിച്ചിട്ട് വാ. അടിച്ചു പൊളിച്ച് ജീവിക്കണം, അതാ വേണ്ടത്. പിന്നെ പൈസയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിലേ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ മോളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നേക്കാം. കേട്ടല്ലോ? ദേ രണ്ടുപേരും കൂടെ അടിച്ചു പൊളിച്ച് തന്നെ ജീവിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹം പോലെ തന്നെ ജീവിതത്തിനോടും ഒരാത്മാർത്ഥത വേണം. പിന്നെ ശ്രീകാന്തിനെ കുറിച്ച് എനിക്കറിയാം, അവൻ നല്ല പയ്യനൊക്കെ തന്നെയാ. ആഹാ, അപ്പൊ ശ്രീകാന്തിനെ കുറിച്ച് അമ്മയ്ക്ക് അറിയാലോ അല്ലേ? ഉം, ശ്രീകാന്തിനെ കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം മോളെ. ആ, അമ്മയുടെ മനസ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മോക്ക് പതുക്കെ മനസ്സിലായിക്കോളും. എങ്കിൽ പിന്നെ അമ്മ പൊക്കോട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ വർഷയുടെ അമ്മ അങ്ങ് പോവുകയാണ്. ഈ ഒരു ടിക്കറ്റ് കിട്ടിയത് നമ്മുടെ വർഷയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസമായിട്ട് അപ്പൊ ചടങ്ങുകളൊക്കെ നല്ല രീതിയിൽ തന്നെ നടത്തുകയാണ് നമ്മുടെ രേവതി ലക്ഷ്മിയും ദേവും ഒക്കെ ചേർന്ന്. അങ്ങനെ എല്ലാ സാധനവും ഇങ്ങനെ വെച്ചുണ്ടാക്കിയിട്ട് ആദ്യം അച്ഛന് വെച്ച് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം വേറെ കുറച്ച് കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ രേവതിയുടെയും അയൽവക്കംകാരൊക്കെ. അങ്ങനെ അതിലൊരു ചേച്ചി പറഞ്ഞു, ഓഹ് എത്ര പെട്ടെന്നാ, എത്ര എത്ര പെട്ടെന്നാ ഒരു വർഷം കടന്നു പോയത്, എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുക. നല്ല മനുഷ്യനായിരുന്നു, രേവതിയുടെ കല്യാണം കാണാനുള്ള യോഗം അദ്ദേഹത്തിന് ഉണ്ടായില്ലല്ലോ എന്ന് ഓർത്തിട്ടാ ചെറിയൊരു സങ്കടം തോന്നുന്നത്. അല്ല രേവതി, സച്ചി വന്നില്ലേ? സച്ചിക്ക് എന്ത് പറ്റി? അത് പിന്നെ സച്ചേട്ടൻ വന്നില്ല, സച്ചേട്ടന് ചെറിയൊരു ഓട്ടോ ഉണ്ട്, അത് കഴിയുമ്പോഴത്തേക്കും സച്ചേട്ടൻ വരും എന്നിങ്ങനെ പറയാ. ഇത് കേട്ട ഉടനെ നമ്മുടെ ശരത്ത് വല്ലാണ്ടങ്ങ് പരിഭ്രമിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം സച്ചി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരത്തിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും അവിടെ മിണ്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരത്തിന്റെ കള്ളം പൊളിയുമല്ലോ. അതുകൊണ്ടാണ് ശരത്ത് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത്. അപ്പൊ ഏതായാലും ശരത്തിനെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്നത്, മിസ് ചെയ്ത് കളയരുത്. ഇപ്പം തന്നെ നമ്മൾ നയനയുടെയും ആദർശിന്റെയും വിശേഷം ഇതിന്റെ പുറകെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പോസ്റ്റ് ചെയ്യുന്നതല്ല, സോറി, അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ചെയ്തു ചെയ്യുന്നു എന്നും പറഞ്ഞ് ആരോ ഒരു കമന്റ് ഇട്ടു, പോസ്റ്റ് അല്ലല്ലോ വീഡിയോ അപ്ലോഡ് ചെയ്യുമല്ലേ എന്ന്. അപ്പം ചെറിയ രീതിയിലൊക്കെ നാക്കിനൊരു തെറ്റൊക്കെ പറ്റും, ഏത് പോലീസുകാരനും പറ്റാവുന്ന കാര്യങ്ങളൊക്കെ അല്ലേ അത്. അപ്പോൾ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.